Hi, good morning. നമുക്കിന്ന് ലഞ്ച്, ഒരു സിമ്പിൾ ലഞ്ച് റെഡിയാക്കുന്ന ഒരു വീഡിയോ നോക്കിയാലോ? ഞാനിപ്പോൾ കുറച്ച് നാളായി വീഡിയോ ഒന്നും ഇടുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാവേ. ഇന്ന് വന്നിട്ട് ഉണ്ടാക്കുന്ന എന്തെന്ന് വെച്ചാൽ നെത്തോലി തോരനാണ് കേട്ടോ. അപ്പോൾ അതിൽ നെത്തോലി കഴുകി വൃത്തിയാക്കി ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ചേർക്കുന്ന വെച്ചാൽ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയാണ് കേട്ടോ. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞതാണ്. അത് കഴിഞ്ഞ് നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. അതെന്തെന്ന് വെച്ചാൽ തേങ്ങ, ജീരകം, കറിവേപ്പില ചേർത്ത് ചതച്ചിട്ടുണ്ട് കേട്ടോ, തോരന്റെ കണക്കിന്. അപ്പോൾ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ ആവശ്യത്തിന് ചേർത്ത് കേട്ടോ, എരിവനുസരിച്ച്. ഞാനിപ്പോൾ ഒരു തേങ്ങയുടെ ഒരു അരമുറിയിൽ ഒരു പകുതി ചേർത്തിട്ടുണ്ട് കേട്ടോ തേങ്ങ. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാവേ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ കല്ലുപ്പ് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ലാസ്റ്റ് നമുക്ക് വേണമെച്ചാൽ ഒന്നും കൂടെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് പുളി ചേർത്ത് കൊടുക്കാവേ. അല്പം പുളി ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് അന്നേരം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവേ. ഞാൻ അരപ്പ് ജാറുണ്ടല്ലോ, ആ ജാർ കഴുകിയ വെള്ളം ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം.
അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടി അടച്ചു വെച്ച് പാകത്തിന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാവേ. ലാസ്റ്റ് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാവേ. അടച്ച് കുറച്ച് നേരം കൂടെ വയ്ക്കാം കേട്ടോ, ഇച്ചിരി കൂടെ വറ്റാനുണ്ട്. അപ്പോൾ തോരന് റെഡിയായിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമുക്ക് മീനും കൂടെ വറുത്തെടുക്കാവേ. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാവേ. മീനും പൊടിയൊക്കെ ഇട്ട് പുരട്ടി നേരത്തെ വെച്ചിട്ടുണ്ട്. നമുക്കത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ഓക്കെ, നമുക്കിനി മൊരിയുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കാവേ. അപ്പം നമുക്ക് ആ മറു സൈഡും കൂടെ മൊരിയുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കഴിക്കാൻ ചോറിടാം കേട്ടോ.